സൗദി തലസ്ഥാനത്തെ കിംഗ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള സുപ്രധാന പദ്ധതികൾ നടപ്പിലാക്കാൻ തയ്യാറെടുത്ത് റിയാദ് എയർപോർട്ട്സ് കമ്പനി. 2026-ന്റെ ആദ്യ പാദത്തിൽ പ്രവർത്തനം ആരംഭിക്കാനാണ് പദ്ധതി. കഴിഞ്ഞ 40 വർഷത്തിനുള്ളിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു സമഗ്ര രൂപമാറ്റത്തിന് തയ്യാറെടുക്കുന്നത്.
സൗദി തലസ്ഥാനത്തെ കിംഗ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള സുപ്രധാന പദ്ധതികൾ നടപ്പിലാക്കാൻ തയ്യാറെടുത്ത് റിയാദ് എയർപോർട്ട് കമ്പനി. 2026-ന്റെ ആദ്യ പാദത്തിൽ പ്രവർത്തനം ആരംഭിക്കാനാണ് പദ്ധതി. കഴിഞ്ഞ 40 വർഷത്തിനുള്ളിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു സമഗ്ര രൂപമാറ്റത്തിന് തയ്യാറെടുക്കുന്നത്. പുതിയതായി നിർമ്മിക്കുന്ന ടെർമിനൽ 5 വിദേശ എയർലൈനുകൾക്കുള്ള അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്കായി നൽകും. ടെർമിനലുകൾ 1ഉം 2ഉമായിരിക്കും സൗദി വിമാന കമ്പനികൾ നടത്തുന്ന അന്താരാഷ്ട്ര വിമാനങ്ങൾക്കായി തുറന്നു നൽകുന്നത്. ടെർമിനലുകൾ 3ഉം 4ഉം വഴി ആയിരിക്കും ആഭ്യന്തര വിമാന സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നും റിയാദ് എയർപോർട്ട് കമ്പനി വ്യക്തമാക്കി. ഈ സുപ്രധാന പുനഃസംഘടന ടെർമിനൽ ശേഷി വർദ്ധിപ്പിക്കുകയും യാത്രക്കാരുടെ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ എയർലൈൻ കമ്പനികളുടെയും പൂർണ്ണ സന്നദ്ധത സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അന്തിമ തീയതി പ്രഖ്യാപിക്കും. റിയാദ് വിമാനത്താവളങ്ങൾ General Authority of Civil Aviation, Airport Holding Company എന്നിവയുമായി ഏകോപിപ്പിച്ച് രാജ്യത്തിന്റെ തലസ്ഥാന വിമാനത്താവളത്തിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള വിപുലമായ പദ്ധതിയുടെ ഭാഗമാണ് പുതിയ തീരുമാനം. കനകലാൽ, ജനം, സൗദി അറേബ്യ.